Boche Gold and Diamonds. Buy now, pay later.
തകർച്ച നേരിടുന്ന പാലം നന്നാക്കാൻ പരാതികൾ പറഞ്ഞിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് ആരോപണം. പാലക്കാട് കുമ്പിടി കുറ്റിപ്പുറം പാതയിലെ കരിയാമ്പാട്ട് പാലമാണ് വാഹനങ്ങൾ ഇടിച്ചും കാലപ്പഴക്കത്താലും തകർച്ച നേരിട്ട് യാത്രക്കാർക്കും ജനങ്ങൾക്കും ആശങ്ക സൃഷ്ടിക്കുന്നത്. പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് കുമ്പിടി കുറ്റിപ്പുറം പാതയിൽ കരിയാമ്പാട്ട് പാലം സ്ഥിതി ചെയ്യുന്നത്. കുറ്റിപ്പുറത്തേക്കുള്ള പ്രധാന പാതയായതിനാൽ തന്നെ ദിനേന നിരവധി വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. അമ്പത് വർഷത്തിലധികം പഴക്കമുള്ള പാലത്തിന്റെ പല ഭാഗങ്ങളും വാഹനമിടിച്ച് തകർന്നും തുരുമ്പെടുത്തും അപകട ഭീഷണി നേരിടുന്നുണ്ട്. വീതി കുറവുള്ള പാലത്തിലൂടെ രണ്ടു വാഹനങ്ങൾ ഒരേ സമയം കടന്നു പോകുമ്പോൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർക്ക് വലിയ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ നിരവധി തവണ കൈവരികൾ ഇടിച്ചുള്ള അപകടങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഓരോ അപകടങ്ങൾക്ക് ശേഷവും ഇത്തരം ആവശ്യങ്ങൾ ഉയരാറുണ്ടെങ്കിലും അവ ഗൗരവമായി അധികൃതർ പരിഗണിക്കപ്പെടുന്നില്ലെന്നാണ് വ്യാപകമായ പരാതി. പാലം അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിന് ഇനി എത്രകാലം കാത്തിരിക്കണമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.